പരാതിയിലും ഒരു ക്രിമിനൽ അന്വേഷണം ആവശ്യമില്ലേ?
നൂറ് ശതമാനം. പിന്നെ അതില്ലാത്ത, അതായത് നിയമസംഹിതയ്ക്ക് മേളിലല്ലല്ലോ സിദ്ദിഖിൻ്റെ സ്ഥാനം. ആരായാലും ആരായാലും അത്തരം ഒരു നിയമ സംവിധാനത്തിൻ്റെ കീഴിൽ ഉറപ്പായും അത്തരം ഒരു നടപടി വരണം. ഇപ്പോഴത്തെ ഒരു സംവിധാനം കേരള ഗവൺമെൻറ്, ഇപ്പം ഞാനൊരു പെൺകുട്ടിയുടെ പിതാവെന്ന് ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയുന്നത് അതുകൊണ്ട് തന്നെ ആ ഒരു നിയമ സംഹിതകളിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ആരോപണം ഉണ്ടായി, ആ കുട്ടിയുടെ ആരോപണം ഒറ്റ ആരോപണം മതി, പോലീസിന് എഫ് I R ഇടാം. എഫ് I R ഇട്ടിട്ട് ആ കുട്ടി എവിടെയാണോ ഉള്ളത് ആ കുട്ടിയുടെ അഡ്രസ്സിൽ ചെന്ന് വനിതാ പോലീസിൻ്റെ സഹായത്തോടെ അവിടെ ചെന്ന് മൊഴി രേഖപ്പെടുത്തി തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സർക്കാർ ചട്ടം.
അത് സർക്കാർ ഉടനെ ചെയ്യണം.
നൂറ് ശതമാനം അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി നടന്നു പോകുന്നില്ല. ആ ചട്ടം അതിൻ്റേതായ രീതിയിൽ അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ. അതാർക്കും ആരെയും മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ മാറ്റി നിർത്തിയാൽ യാതൊരു സംശയവുമില്ലല്ലോ. കാര്യം എന്താ പറയുക, ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രതിഷേധം ഒരു പ്രതിഷേധം ശക്തമാവില്ലേ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഒരുപാട് ലൈംഗിക ചൂഷണങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലും ഒരു പോലീസ് നടപടി ആവശ്യമില്ല. അതായത് ഒരു ഒരു പ്രാഥമിക അന്വേഷണമെങ്കിലും അതിലൊരു കേസെടുക്കേണ്ട രീതിയിലുള്ള തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ?
ഈ ഹേമ കമ്മ <clears throat> ഞാനൊരു കാര്യം പറയാം. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും വ്യാവസായിക വിപ്ലവത്തിൻ്റെ സന്തതിയായിട്ടാണ് സിനിമ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സമ്പന്നതയുടെ ഒരു സിമ്പലാണ് സിനിമ. അപ്പോൾ സമ്പന്നതയുടെ സിമ്പലിൻ്റെ അവരുടെ ഒരു ആസ്വാദനമാണ് പെണ്ണും ലഹരിയും എല്ലാം. അപ്പോൾ ഈ ഈ വ്യാവസാ ഈ ഒരു കാഴ്ചപ്പാടിൽ വരുമ്പോഴാണ് ഇതെല്ലാം വരുന്നത്. മറിച്ച് സിനിമ മാനവികതയാണ്, മനുഷ്യ മൂല്യങ്ങൾക്ക് കൃത്യമായി നിറം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സിനിമ എന്ന ബോധം വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും സാധ്യമാവുക. ഒരു സംശയവും വേണ്ട, ഹേമ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കുറ്റാരോപിതരായ എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കണം. ഈ നടപടി ഹേമ കമ്മിറ്റി ഒരു ടോർച്ച് ലൈറ്റാണ്. മുന്നോട്ട് പോകാനുള്ള സത്യസന്ധമായി ഒരു സ്ത്രീക്ക് അവളുടെ തൊഴിലിടത്തിൽ അന്തസ്സായിട്ട് തല ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യാനുള്ള ഒരവസരം സംജാതമാകുന്ന ഒരു ടോർച്ച് ലൈറ്റാണ് സത്യം പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
amma ഒരു ജനറൽ ബോഡി വിളിച്ച് ചർച്ച ചെയ്യേണ്ട ഗൗരവം ഇപ്പോൾ ഇല്ലേ?
amma ജനറൽ ബോഡി വിളിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ഇപ്പം തൽക്കാലമുണ്ട് തൽക്കാലമുണ്ട് ഇപ്പം <clears throat> general secretary മാറി, ജനറൽ സെക്രട്ടറി ഒഴി ഒഴി ഇപ്പോൾ ഒഴിഞ്ഞു. ഒഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പുതിയൊരു ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തണം. ഇരുപത്തെട്ട് ദിവസത്തേക്ക് ജോയിൻറ്റ് സെക്രട്ടറിക്ക് നമുക്ക് തൽക്കാലം ചുമതല കൊടുക്കാം. അത് കഴിഞ്ഞാൽ ഉറപ്പായും ഒന്നെങ്കിൽ ഒരു റീ എലക്ഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ജനറൽ ബോഡി നിയോഗിച്ച രണ്ടാം സ്ഥാനക്കാരി കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി ആകേണ്ടി വരും.
ആ ആവശ്യം സംഘടനാ നേതൃത്വത്തിൽ താങ്കൾ ഉന്നയിച്ചിട്ടുണ്ടോ? അതായത് ജനറൽ ബോഡി വിളിച്ച് ഈ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന്?
അങ്ങനെ തന്നെയാണ് ഞാൻ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കത്ത് ഞാൻ ലാലേട്ടൻ അയച്ച ഈ കത്തിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
ഇദ്ദേഹത്തെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റിക്കൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തുകൊണ്ട് ജനറൽ ബോഡി അറിയിച്ച് ജനറൽ ബോഡിയിലൂടെ ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന് വിശദമായി കൊടുത്ത കത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
ഈ അമ്മയിൽ പല പരാതികളും വരുമ്പോൾ ആ പരാതികൾ മൂടി വയ്ക്കുന്നു, അവിടെ താരമൂല്യം ഒരു ഘടകമാകുന്നു, പ- ഏഹ് പരാതികളിൽ തീരുമാനം വരുന്നില്ല. അത് അങ്ങനത്തെ ഒരു അന്തരീക്ഷം വരുമ്പോഴല്ലേ ഈ ആ, ഇത്തരത്തിൽ ഏഹ്, അപമാനം നേരിടുന്നവർക്ക് വന്ന് തൊ- പരസ്യ ധൈര്യമായിട്ട് വന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു.
ഒരർത്ഥത്തിൽ പറഞ്ഞ മനുഷ്യൻ്റെ ഗതികേടാണ്. അരിയാണ് പ്രധാന പ്രശ്നം. ആ സമയത്ത് ഇതൊക്കെ ഒന്നെങ്കിൽ കടിച്ചമർത്തുകയോ ഈ വേദനകൾ ആരുമില്ലാത്ത സ്ഥലത്ത് നിന്ന് പൊട്ടിത്തെറിപ്പിച്ച് കളയുകയോ ചെയ്യേണ്ട ഒരു ഗതികേട് ഒരു മനുഷ്യന് വരും. അത് വിശപ്പിൻ്റെ വിളിയും പട്ടിണിയുടെ വിളിയും അതുപോലെ എന്താ പറയുക ചില വിളികളൊക്കെ വരുമ്പോൾ അങ്ങനെ വരും. അതുകൊണ്ട് പലരും സഹിക്കുന്നു, ചിലർ സഹിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പറയുന്നു, പുറത്ത് പറയുന്നു. അപ്പോൾ പൊതുസമൂഹത്തിൽ ഇച്ചിരി ബോധമുള്ളവരും സ്നേഹമുള്ളവരും സമൂഹത്തോട് ഇഷ്ടമുള്ളവരും അവളുടെ വേദനകൾക്ക് ചെവി കൊടുക്കും, അവളുടെ വാക്കുകൾക്ക് കാവലാവും, അവളുടെ ജീവന് കാവലാവും.
അതാണ് സംഭവിക്കുന്നത്.
അതാണ് സംഭവിക്കുക.
ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുകയാണ്. ഈ രാജി അല്പം കൂടി നേരത്തെ ആവശ്യമായിരുന്നില്ല? ഇത്രയും സർക്കാരിനെയും മുന്നണിയൊക്കെ പ്രതിസന്ധിയിലാക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു.
അത് ഒരു വ്യക്തിപരമാണത്, ഒരു ഒരാളുടെ വ്യക്തി അധിഷ്ഠിതമാണ്. അദ്ദേഹത്തിൻ്റെ പൊതുബോധം, രാഷ്ട്രീയ ബോധം, സാമൂഹിക ബോധം, സാംസ്കാരിക ബോധം ഇതെല്ലാമായിട്ട് കൂടിച്ചേർന്നാണ് നിൽക്കുക. അദ്ദേഹം ഇച്ചിരി കൂടെ എന്താ ഒരു ആരോപണം ഉണ്ടായി, ശരി, ആ ആരോപണത്തിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്തുന്നത് വരെ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. പക്ഷെ നമ്മുടെ ധാർമ്മികതയാണ് വേണോ വേണ്ടയോ തീരുമാനിക്കുക.